Social science ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാഷ്ട്രവും സർക്കാരും അല്ലെങ്കിൽ രാഷ്ട്രവും ഗവൺമെന്റും എന്ന് പറയുന്ന നമ്മുടെ ചാപ്റ്ററിൽ നിന്ന് പ്രധാനമായും ചോദിക്കുന്ന ചോദ്യമാണ് എന്താണ് സ്റ്റേറ്റ്, what is state, അതുപോലെ what is government, സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റികൾ എന്തെല്ലാമാണ്, അതുപോലെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണ്. തുടർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. നമുക്ക് ആ ഉത്തരത്തിലേക്ക് കടക്കാം. What is state? എന്താണ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ? State is the highest socio political institution formed by people. ജനങ്ങളാൽ രൂപപ്പെടുന്ന സാമൂഹിക രാഷ്ട്രീയമായ ഒരു സ്ഥാപനമാണ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ, രാഷ്ട്രം എന്ന് പറഞ്ഞാൽ. A group of people lived permanently within a definitely with a sovereign government is a state. അപ്പൊ ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ സ്ഥിരമായി താമസിക്കുന്ന ഒരിടമായിരിക്കും. ആ സ്ഥലത്ത് സോവറിൻ Government ഉണ്ടാവും, പരമാധികാരമായിട്ടുള്ള ഒരു സർക്കാരും ഉണ്ടായിരിക്കും. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്റ്റേറ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ സ്റ്റേറ്റ് അഥവാ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ സ്ഥിരമായി ഒരിടത്ത് താമസിക്കുകയും അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഒരു പരമാധികാര സർക്കാർ അവിടെ ഉണ്ടാവുകയും ചെയ്യും. അതാണ് രാഷ്ട്രം എന്ന് പറഞ്ഞാൽ. അപ്പൊ രാഷ്ട്രം എന്ന് പറയുമ്പോൾ highest socio political institution formed by people, ജനങ്ങളാൽ രൂപീകരിക്കപ്പെടുന്ന ഏറ്റവും ഉയർന്ന സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. What are the responsibilities of a state? ഒരു രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. അഞ്ച് പോയിന്റുകളാണ് ഒരു രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തമായി കണക്കാക്കപ്പെടുന്നത്. ഒന്ന്, ടു മേക്ക് ലോസ്, ലോ നിയമങ്ങൾ ഉണ്ടാക്കുക എന്നത്. രണ്ട്, ടു എൻഷുർ പബ്ലിക് വെൽഫെയർ, പൊതുജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നാണ് to ensure public welfare. Third, to protect the rights of people, ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. നാല്, to define the duties that citizen must follow toward the state. ഒരു രാജ്യത്തെ പൗരന്മാർ അല്ലെങ്കിൽ ജനങ്ങൾ അവർ ചെയ്തിരിക്കേണ്ട കടമകൾ എന്തെല്ലാം, രാഷ്ട്രത്തോട് പൗരൻ ചെയ്തിരിക്കേണ്ട കടമകൾ എന്തെല്ലാം എന്ന് നിർവചിക്കുന്നതും സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തം എന്തൊക്കെയാണ്? നിയമങ്ങൾ നിർമ്മിക്കുക, പബ്ലിക് വെൽഫെയർ ഉറപ്പുവരുത്തുക, റൈറ്റ്സ് ഓഫ് പീപ്പിൾ പ്രൊട്ടക്ട് ചെയ്യുക, അതുപോലെ സിറ്റിസൺസിന്റെ ഡ്യൂട്ടി ഡിഫൈൻ ചെയ്യുക. What is the difference between state and government? സ്റ്റേറ്റും ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഗവൺമെന്റും രാഷ്ട്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? All state have different forms of government. എല്ലാ രാഷ്ട്രങ്ങളിലും വ്യത്യസ്ത തരത്തിലുള്ള ഗവൺമെന്റുകൾ ഉണ്ടാവും. Government may change from time to time.
ഒരു സമയപരിധി കഴിഞ്ഞാൽ സർക്കാർ അഥവാ ഗവൺമെന്റിന് മാറ്റം വരും. But the state remain permanently. പക്ഷേ രാഷ്ട്രം സ്ഥിരമായി നിൽക്കപ്പെടുന്ന ഒന്നാണ്. അപ്പൊ മാറ്റമില്ലാതെ തുടരുന്നതാണ് രാഷ്ട്രം. ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കും. ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ അഞ്ചു വർഷം കൂടുമ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ പെർമനന്റ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഗവൺമെന്റ്, സ്റ്റേറ്റ് എന്ന് പറയുന്നത്. സ്ഥിരമായി ചേഞ്ച് ചെയ്യുന്ന ഒന്നാണ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ what are the responsibility of a government? ഒരു ഗവൺമെന്റിന് എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളുണ്ട്? രാഷ്ട്രത്തിന് ഉത്തരവാദിത്തം ഉള്ളതുപോലെ ഗവൺമെന്റിനും ഉത്തരവാദിത്തങ്ങളുണ്ട്. ഏതെല്ലാമാണ് നോക്കാം. ഒന്ന്, മെയിൻറ്റെയിൻ ലോ ആൻഡ് ഓർഡർ. രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ള ലോ, നിയമങ്ങളും ക്രമസമാധാനവും നിലനിർത്തുക എന്നുള്ളതാണ് ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നത്. രണ്ട്, ഇൻക്രീസ് എംപ്ലോയ്മെന്റ് ആൻഡ് ഓപ്പർച്യൂണിറ്റി. ജനങ്ങൾക്ക് എംപ്ലോയ്മെന്റ്, തൊഴിൽ, അതുപോലെ അവസരങ്ങൾ എന്നിവ വർദ്ധിപ്പിച്ചു നൽകുക എന്നുള്ളത്. മൂന്ന്, ഇംപ്ലിമെന്റഡ് ഡെവലപ്മെന്റ് പ്രോജക്റ്റ് എന്നുള്ളതാണ്. Make laws for the nation. അപ്പൊ രാജ്യത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക. നാലാമത്തത് മേക്ക് ലോ ഫോർ നേഷൻ, രാജ്യത്തിനാവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കുക. എൻഫോഴ്സ് ലോ ആൻഡ് ജസ്റ്റിസ്, ഉണ്ടാക്കിയ നിയമങ്ങൾ നടപ്പിലാക്കുക, നീതി നടപ്പിലാക്കുക എന്നത്. അപ്പൊ ഒരു ഗവൺമെന്റ് ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണ്? രാജ്യത്ത് ലോയും ഓർഡറും നിലനിർത്തുക എന്നുള്ളത്, നിയമവും ക്രമസമാധാനവും നിലനിർത്തുക, ആളുകൾക്ക് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റിയും നൽകുക, ഡെവലപ്മെന്റ് പ്രോജക്റ്റ്, രാജ്യത്തിന്റെ വികസനത്തിനാവശ്യമായ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുക, മേക്ക് ലോസ് ഫോർ നേഷൻ, രാജ്യത്തിനാവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കുക, എൻഫോഴ്സ് ലോ ആൻഡ് ജസ്റ്റിസ്, നിയമവും നീതിയും നടപ്പിലാക്കുക എന്നൊക്കെയാണ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തങ്ങൾ. ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്താണ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ്, അവ തമ്മിലുള്ള വ്യത്യാസം, അവയുടെ ഉത്തരവാദിത്തം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് പഠിച്ചു വെക്കുക.